കഴിഞ്ഞ ആഴ്ച പോയി കണ്ട പടാണോ?
ആ, കഴിഞ്ഞ ആഴ്ച പോയി കണ്ട പടം.
ഏതാ പടത്തിന്റെ പേര്?
ഇതെന്റെ കുഞ്ചാക്കോബന്റെ അല്ല.
കുഞ്ചാക്കോബോബന്റെ ആണോ? എനിക്ക് വീട്ടിൽ പോണം. ആ, വീട്ടിൽ പോയതിനു ശേഷം ബാങ്കിൽ പോവാണ്ട്, വില്ലേജ് ഓഫീസിൽ പോകണം, പോസ്റ്റ് ഓഫീസിൽ പോകണം, എസ് എഫ് ചിട്ടിയുണ്ട്, അതിനൊക്കെ പോവാൻ നിൽക്കണം.
ആ, അതെന്താ?
ഭർത്താവ് മരിച്ച കാശ് അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്, അതെടുക്കാൻ വേണ്ടി പോണം.
ഏ, അങ്ങനെയാണോ? അപ്പൊ ഞാൻ വരട്ടെ ബാങ്കിലേക്ക്?
വേണ്ട, ആ കിളവനും കിളവിയും എങ്ങാനും കണ്ടാലോ?
കിളവനും കിളവിയോ? അതാരാ?
ഭർത്താവിന്റെ അച്ഛനമ്മയാ, അവർക്കൊണ്ട് ഭയങ്കര ശല്യാ.
ആണോ? ആ പൈസ കൂടി കിട്ടിയിട്ട് വേണം നമുക്കൊന്ന് അടിച്ച് പൊളിക്കാൻ.
ഊട്ടിക്കും കൊടൈക്കനാലും വിട്ടാലോ?
അത് മാത്രല്ലേ, നമുക്കൊന്ന് ഗോവയിലും പോണം.
ആ,
ഇന്ന് നമുക്കൊരു സിനിമയ്ക്ക് പോയാലോ?
ഇന്നലെയല്ലേ നമ്മളൊരു സിനിമയ്ക്ക് പോയത്?
ഇന്നലെ കണ്ടത് രേഖാചിത്രം, ഇന്ന് നമുക്ക് മാർക്കോയ്ക്ക് പോവാം.
എന്നാ ശരി, നമുക്ക് പോവാം.
അതൊക്കെ പോട്ടെ, എത്ര കിട്ടും?
ഒരു പത്തറുപത് ലക്ഷം രൂപയൊക്കെ ഉണ്ടാവും. ആദ്യം നമുക്കൊന്ന് ലുലുമാള് വരെ പോവാം, അതിനുശേഷം സിനിമയ്ക്ക് പോവാം.
എന്റെ മുത്തേ, നിന്നെ എനിക്ക് കാണാണ്ടിരിക്കാൻ പറ്റില്ലേ?
എനിക്കും അത് തന്നെയാ.
അതെ, കഴിഞ്ഞ ദിവസം മേടിച്ച ചുരിദാറില്ലേ, അതെന്ത് ഭംഗിയായിരുന്നു.
ഞാൻ ഭീമാപള്ളിന്ന് എടുത്തതാ.
അതെ. ആ.
അപ്പൊ അന്ന് പറത്ത കിളവനും കിളവിയും വരുന്നുണ്ട് വരുന്നുണ്ട്.
എന്താടി ഇവിടെ രണ്ടു ദിവസമായല്ലോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്?
പിള്ളേരെ ഇട്ടിട്ട് പോന്നേക്കണ എങ്ങനെയല്ലേ? നീ ആ പൊടിക്കുഞ്ഞുങ്ങളെ ഇട്ടാണ് കിടക്കുന്നത്. അതുങ്ങളെയും കൂടി കൊണ്ടുകൊണ്ട് കൂടി നിന്റെ കൂടി ഞങ്ങളുടെ കേൾപ്പിച്ചേക്കണ എന്തിനാ നീ?
നീ ഇപ്പൊ വരാമെന്ന് പറഞ്ഞല്ലേ ഇറങ്ങി?
ഞാൻ എന്റെ കൂട്ടുകാരെ വീട്ടിലേക്ക് പോയതാ.
എത്ര ദിവസം പോയി നീ കൂടി കൂട്ടുകാരുടെ വീട്ടിൽ? എത്ര ദിവസമായി നീ കുട്ടികളെ ഇട്ടിട്ട് പോന്നിട്ട്? എന്നാ കരച്ചിലാണ് ആ പിള്ളേര്. നീ തള്ളേന്നടി, നീ പെറ്റതാണോ ആ പിള്ളേരെ? ആണോ?
പിള്ളേരാ? ഏത് പിള്ളേര്? എനിക്കങ്ങനെ പിള്ളേരൊന്നുമില്ല.
ആരുടെ പിള്ളേരാന്നോ? എന്റെ മകന്റെ പിള്ളേരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞ. എന്ത് അഭിനയമാടി നീ അഭിനയിക്കുന്നത്? നിനക്കിത് ഉർവശി അവാർഡ് കിട്ടണമല്ലോ. ആരുടെ പിള്ളേരെന്ന്?
എന്റെ മകൻ മരിച്ചതിന്റെ പൈസ നീ ലോകം മുഴുവനും കറങ്ങുന്നത്.
ആരാടി ഇവൻ? ഇതെന്താടാ എന്റെ കൂടെ ഇവിടെ കൂടെ എന്താ നീ?
അയ്യോ അച്ഛ, ഒന്നും ചെയ്യല്ലേ അച്ഛാ. അച്ഛ, ഒന്നും ചെയ്യല്ലേ അച്ഛാ. അയ്യോ അയ്യോ അച്ഛ, ഒന്നും ചെയ്യല്ലേ അച്ഛാ.
നിന്നെ എനിക്ക് അറിയത്തില്ല എന്ന് വിചാരിച്ചാ നീ? മാറി നിൽക്കണേ അവിടെ. ഇവൻ ആരാ നിനക്കറിയാവോ?
ഒന്നും ചെയ്യല്ലേ അച്ഛ, പറയണ കേക്ക് അച്ഛാ.
മാറി അങ്ങോട്ട്. ഇവൻ ആരാ നിനക്കറിയാവോ? എനിക്കറിയാം, നീ പക്കാ ഫ്രോഡാടാ.
നിങ്ങളാരാണ്?
ഞാനാ എന്റെ മകന്റെ ഭാര്യയാടാ ഇവള്. ആരാന്നറിയാവൂടി ഇവൻ? ഇവൻ ഓട്ടോ സ്റ്റാൻഡിൽ ഓട്ടോ ഓടിക്കുന്ന ബാബുവാ, ഫ്രോഡ്.